നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തടയാൻ MK Stalin ഇനി ഒന്നുകൂടി ജനിക്കണം. പ്രധാനമന്ത്രിയെ ഒരു ലോക്കൽ പോലീസിനെ കൊണ്ട് തടഞ്ഞു കളയാമെന്ന വ്യാമോഹം എടുത്ത് ചവറ്റുകുട്ടയിലെറിഞ്ഞിരിക്കുന്നു മദ്രാസ് ഹൈക്കോടതി. ഈ മാസം 18-ാം തീയതി കോയമ്പത്തൂരിൽ BJP നടത്താനിരുന്ന നരേന്ദ്രമോദിയുടെ റോഡ് ഷോയ്ക്ക് മദ്രാസ് ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നു. തന്റെ കീഴിലുള്ള പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് റോഡ് ഷോയ്ക്ക് അനുമതി നിഷേധിച്ച MK സ്റ്റാലിന്റെ മുഖത്തു നോക്കി നരേന്ദ്രമോദി പറയുകയാണ്, പോടാ പുല്ല് എന്ന്, പുല്ലിന്റെ പുല്ല് എന്ന്. അത്രത്തോളം ആത്മവിശ്വാസത്തോടു കൂടിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇനി തമിഴ്നാട്ടിലേക്ക് വന്നിറങ്ങുന്നത്. കുടില ബുദ്ധിക്കാരനായ MK സ്റ്റാലിന്റെ എല്ലാ കുതന്ത്രങ്ങളും പൊളിച്ചടുക്കിയിരിക്കുന്നു മദ്രാസ് ഹൈക്കോടതി. മാർച്ച് 18-ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കോയമ്പത്തൂരിൽ ഒരു റോഡ് ഷോ നടത്താൻ BJPയുടെ സംസ്ഥാന ഘടകം തീരുമാനിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 4 കിലോമീറ്റർ ആയിരുന്നു റോഡ് ഷോ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ചില സുരക്ഷാ കാരണങ്ങളാൽ റോഡ് ഷോ നടത്താൻ അനുവദിക്കില്ലെന്ന് ഇന്ന് തമിഴ്നാട് പോലീസ് ഉത്തരവിറക്കുകയായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞതിന് പിന്നാലെയാണ് BJPയുടെ തമിഴ്നാട് ഘടകം മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചത്. മദ്രാസ് ഹൈക്കോടതി ചില നേരിയ നിബന്ധനകളോടുകൂടി ഉത്തരവിട്ടു, നരേന്ദ്രമോദിയുടെ റോഡ് ഷോ അനുവദിക്കണം, നരേന്ദ്രമോദിയുടെ റോഡ് ഷോ കോയമ്പത്തൂരിൽ നടക്കണം. അങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്നു, നരേന്ദ്രമോദിയുടെ റോഡ് ഷോ കോയമ്പത്തൂരിൽ നടക്കും. സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ തടയാനൊന്നും MK Stalin വളർന്നിട്ടില്ല എന്നുള്ളത് ചുരുക്കം. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ പേരിൽ രാജ്യത്തിന്റെ സനാതന ധർമ്മത്തെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആളുകൾക്കിടയിൽ ജാതിയും മതവും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിക്കുന്ന DMKയെയും MK സ്റ്റാലിനെയും ഒരിക്കൽ കൂടി നിയമവാഴ്ച പൊളിച്ചടുക്കിയിരിക്കുന്നു. ഒരു ലോക്കൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തടയാമെന്ന വ്യാമോഹമായിരുന്നു MK സ്റ്റാലിന്. എന്നാൽ ആ വ്യാമോഹം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. കോയമ്പത്തൂരിലെ സ്കൂൾ കുട്ടികളുടെ പഠനം മുടങ്ങുമെന്ന മുടന്ത് ന്യായം പറഞ്ഞുകൊണ്ടാണ് MK സ്റ്റാലിന്റെ പോലീസ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയ്ക്ക് അനുമതി നിഷേധിച്ചത്. എന്നാൽ മോദി ഇനി കോയമ്പത്തൂരിൽ വന്നിരിക്കും. എന്നാൽ മോദി ഇനി കോയമ്പത്തൂരിൽ വന്നിരിക്കും, അവിടെ റോഡ് ഷോയിൽ പങ്കെടുത്തിരിക്കും. DMKയുടെയും MK സ്റ്റാലിന്റെയും നെഞ്ചിൽ തറയ്ക്കുന്ന വാക്കുകളിൽ പ്രസംഗിച്ചിരിക്കും. തമിഴ്നാട് ജനതയെ ഇളക്കി മറിച്ചിരിക്കും. തമിഴ്നാട് ജനതയുടെ മനസ്സിൽ കുടിയേറാനുള്ള വാക്കുകൾ കൊണ്ട് പ്രധാനമന്ത്രി ആവേശം സൃഷ്ടിക്കും. അതിനെ തടയാൻ ഇനി ധൈര്യമുണ്ടെങ്കിൽ MK സ്റ്റാലിന്റെ പോലീസും തടഞ്ഞു നോക്കട്ടെ. ഇവിടെയാണ് കേരളത്തിലെ പ്രധാനമന്ത്രി പിണറായി വിജയനും MK സ്റ്റാലിനുമൊക്കെ ഒന്നിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പ്രവേശനം നിഷേധിക്കുക, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഒരു സംസ്ഥാനത്ത് റോഡ് ഷോ നടത്താൻ അനുവദിക്കാതിരിക്കുക, ഇതൊക്കെയാണ് കട്ടിംഗ് സൗത്ത് എന്നൊക്കെ നമ്മൾ നേരത്തെ കേട്ടത്. കാരണം ഈ സൗത്തിനെ രാജ്യത്തിൽ നിന്നും മാറ്റുക. രാജ്യം മുഴുവൻ BJPയുടെയും നരേന്ദ്രമോദിയുടെയും പ്രഭാവത്തിൽ ഇങ്ങനെ വികസന കുതിപ്പിലേക്ക് പോകുമ്പോൾ ഈ വരട്ടുവാദികളുടെ ഒരു കളിയും അധികകാലം നടക്കില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സംസ്ഥാനങ്ങളെയൊക്കെ രാജ്യത്ത് നിന്ന് അകറ്റുക. കട്ടിംഗ് സൗത്തിന്റെയൊക്കെ വലിയ ലക്ഷ്യം ഇതാണ്. അതിന്റെയൊക്കെ ഭാഗമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളത്. എന്നാൽ നീതിന്യായ വ്യവസ്ഥ നീതിപൂർവമായ തീരുമാനമെടുത്തിരിക്കുന്നു. എം കെ സ്റ്റാലിന്റെ പോലീസിന്റെ ഉത്തരവിനെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചു കീറി എറിഞ്ഞിരിക്കുന്നു. മാർച്ച് മാസം 18-ാം തീയതി കോയമ്പത്തൂരിൽ സാക്ഷാൽ നരേന്ദ്രമോദി, മാർച്ച് മാസം 18-ാം തീയതി കോയമ്പത്തൂരിൽ സാക്ഷാൽ നരേന്ദ്രമോദി റോഡ് ഷോ നടത്തിയിരിക്കും. ഇനി അതിനെ തടയാൻ ചങ്കൂറ്റമുണ്ടെങ്കിൽ എം കെ സ്റ്റാലിൻ തടഞ്ഞു നോക്ക്, അപ്പോൾ കാണാം. ഇവിടെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്താണ് പവർ, എന്താണ് റോൾ എന്നത് തിരിച്ചറിയാത്ത കുറെ ആളുകളാണ് ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. കേരളത്തിന്റെ ഒരു മുഖ്യനുണ്ട്. രാജ്യത്ത് മുഴുവൻ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയപ്പോ, നിയമമാക്കിയപ്പോ, നടപ്പാക്കിയപ്പോ ഇവിടത്തെ മുഖ്യൻ ഇങ്ങനെ പുലമ്പുകയാണ്, കേരളത്തിൽ നടപ്പാക്കില്ല, കേരളത്തിൽ നടപ്പാക്കില്ല. കേരളം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് സ്ത്രീധനം കിട്ടിയ സ്ഥലമല്ല. കേരളം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് രാജ്യത്തിന്റെ നിയമം നടപ്പിലാക്കില്ല എന്ന് പറയാൻ പിണറായി വിജയൻ ആരാണ്? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായി നിലനിൽക്കുന്ന പ്രഖ്യാപനങ്ങളോ പ്രസ്താവനകളോ ആണോ നടത്തുന്നത്? ഈ കേരളത്തിലെ പിണറായിയും അദ്ദേഹത്തിന്റെ ബഡാദോസ്തായ തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിനും ഒരുപോലെയാണെന്ന് ഇപ്പോൾ മനസ്സിലായി. പ്രധാനമന്ത്രിക്ക് റോഡ് ഷോയ്ക്ക് അനുമതി നിഷേധിച്ചിരിക്കുന്നു. ഒടുവിൽ കോടതി തന്നെ സർക്കാരിന്റെ ഉത്തരവിന് സർക്കാരിന്റെ കരണത്തടിച്ചുകൊണ്ട് പറഞ്ഞു, മര്യാദയ്ക്ക് റോഡ് ഷോയ്ക്ക് അനുമതി കൊടുത്തോളാം, റോഡ് ഷോ നടത്തും, സാക്ഷാൽ നരേന്ദ്രമോദി അവിടെ എത്തും. ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. അതിൽ ഡൽഹി പോലീസ് നടപടിയെടുത്തിട്ടുണ്ട്. DMKയുടെ ഒരു മന്ത്രിയുണ്ട്, TM Anbarasan. അദ്ദേഹം ചെന്നൈ പല്ലാവരത്തൊരു പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുകയാണ്. ആ പൊതുസമ്മേളനത്തിൽ പ്രസംഗിച്ച് ആവേശം കയറിയപ്പോൾ അദ്ദേഹം വിചാരിച്ചു അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയായ എം കെ സ്റ്റാലിനാണ് ഈ രാജ്യത്തിന്റെ എല്ലാമെല്ലാം, എം കെ സ്റ്റാലിന് ഒപ്പമുണ്ടെങ്കിൽ ഈ ലോകത്തെന്തും നടക്കുമെന്ന് അദ്ദേഹം പറഞ്ഞ ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെട്ടി കഷ്ണങ്ങളാക്കുമെന്ന് വരെ അങ്ങ് വച്ചു കാച്ചി. സംഭവം കൈവിട്ടു പോയതായിരിക്കാം. പക്ഷേ ഇപ്പോൾ അതിൽ നടപടിയുമായി ഡൽഹി പോലീസ് എത്തിയിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു പരസ്യമായി. അതിന്റെ നൂലാമാലകളുമായി ഇണ്ടാസുമായി ഇതാ DMKയുടെ മന്ത്രിയെ കാത്തു വരുന്നു TM Anbarasan. വിവരവും വിദ്യാഭ്യാസവും ഏഴിലെത്ത് പോയിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം MK സ്റ്റാലിന്റെ ഈ വായ്ത്താരി കേട്ട് പഠിക്കുന്നതാണല്ലോ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും. അപ്പോൾ തമിഴ്നാടെന്ന് പറയുന്നത് ഒരു പ്രത്യേക രാജ്യം, പ്രത്യേക ടെറിട്ടറി എന്ന് ചിന്തിക്കുന്ന ആളുകൾ. കേരളത്തിലെ മുഖ്യൻ പറയും പോലെ ഇത് ഇന്ത്യയിലെ നിയമങ്ങളൊന്നും കേരളത്തിൽ നടപ്പാക്കില്ല, കേരളം എന്ന് പറഞ്ഞൊരു പ്രത്യേക അധികാര പരിധിയുള്ള ഒരു സ്ഥലമാണ് എന്നതുപോലെ. എന്തായാലും തമിഴ്നാട്ടിലെ DMK സർക്കാരിന് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. DMK സർക്കാരിന്റെ ഉത്തരവിനെ, തമിഴ്നാട് പോലീസിന്റെ ഉത്തരവിനെ തള്ളിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ കോയമ്പത്തൂരിൽ നടത്തണമെന്ന് മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. MK സ്റ്റാലിന്റെ പോലീസിന്റെ ഉത്തരവിനെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചു കീറി എറിഞ്ഞിരിക്കുന്നു. മാർച്ച് മാസം 18-ാം തീയതി കോയമ്പത്തൂരിൽ സാക്ഷാൽ നരേന്ദ്രമോദി, മാർച്ച് മാസം 18-ാം തീയതി കോയമ്പത്തൂരിൽ സാക്ഷാൽ നരേന്ദ്രമോദി റോഡ് ഷോ നടത്തിയിരിക്കും. ഇനി അതിനെ തടയാൻ ചങ്കൂറ്റമുണ്ടെങ്കിൽ MK Stalin തടഞ്ഞു നോക്ക്, അപ്പോൾ കാണാം. ഇവിടെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് എന്താണ് പവർ, എന്താണ് റോൾ എന്നത് തിരിച്ചറിയാത്ത കുറെ ആളുകളാണ് ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. കേരളത്തിന്റെ ഒരു മുഖ്യനുണ്ട്. രാജ്യത്ത് മുഴുവൻ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയപ്പോ, നിയമമാക്കിയപ്പോ, നടപ്പാക്കിയപ്പോ ഇവിടത്തെ മുഖ്യൻ ഇങ്ങനെ പുലമ്പുകയാണ്, കേരളത്തിൽ നടപ്പാക്കില്ല, കേരളത്തിൽ നടപ്പാക്കില്ല. കേരളം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് സ്ത്രീധനം കിട്ടിയ സ്ഥലമല്ല. കേരളം എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് രാജ്യത്തിന്റെ നിയമം നടപ്പിലാക്കില്ല എന്ന് പറയാൻ പിണറായി വിജയൻ ആരാണ്? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായി നിലനിൽക്കുന്ന പ്രഖ്യാപനങ്ങളോ പ്രസ്താവനകളോ ആണോ നടത്തുന്നത്? ഈ കേരളത്തിലെ പിണറായിയും അദ്ദേഹത്തിന്റെ ബഡാദോസ്തായ തമിഴ്നാട്ടിലെ MK സ്റ്റാലിനും ഒരുപോലെയാണെന്ന് ഇപ്പോൾ മനസ്സിലായി. പ്രധാനമന്ത്രിക്ക് റോഡ് ഷോയ്ക്ക് അനുമതി നിഷേധിച്ചിരിക്കുന്നു. ഒടുവിൽ കോടതി തന്നെ സർക്കാരിന്റെ ഉത്തരവിന് സർക്കാരിന്റെ കരണത്തടിച്ചുകൊണ്ട് പറഞ്ഞു, മര്യാദയ്ക്ക് റോഡ് ഷോയ്ക്ക് അനുമതി കൊടുത്തോളണം, റോഡ് ഷോ നടത്തും, സാക്ഷാൽ നരേന്ദ്രമോദി അവിടെ എത്തും. ഇത് DMKയുടെ കുടിലതന്ത്രങ്ങൾക്കേറ്റ തിരിച്ചടി തന്നെയാണ്, യാതൊരു സംശയവുമില്ല.